അല്ല കുട്ടേട്ടാ, നിങ്ങൾ രാവിലെ തന്നെ ക്യാൻറ്റീനിൽ വന്ന് ഭക്ഷണം കഴിക്കാണല്ലോ, വീട്ടിൽ നിന്ന് കഴിച്ച് വന്നല്ലേ? വീട്ടിൽ നിന്നൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്, പക്ഷെ വീട്ടിലാകെ ഒരുപാട് പ്രശ്നങ്ങളാ മോനെ. പ്രശ്നങ്ങളാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് പരിഹരിക്കണമെന്നാണോ? നമ്മൾക്കുണ്ടാകുന്ന ഒരുപാട് വൈകാരിക പ്രശ്നങ്ങൾക്കുള്ള ഒരു ഉത്തരമായി, ഒരു സൊല്യൂഷനായി ഭക്ഷണത്തെ സമീപിക്കുന്ന ഒരു എമോഷണൽ ഈറ്റിംഗ് പാറ്റേൺ നമുക്കിടയിലൊക്കെ ഉണ്ട്. ഭക്ഷണമൊക്കെ നമ്മൾ റെഗുലറായിട്ട് കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ നമ്മുടെ തലയിലുണ്ടാകുന്ന ഈ സമ്മർദ്ദത്തിൻ്റെ പേരിൽ വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കുക, വിശക്കാതെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സാഹചര്യം. ഇതിനെ പറയുന്നത് എമോഷണൽ ഈറ്റിംഗ് പാറ്റേൺ എന്നാണ്. പലപ്പോഴും ഇതിനെക്കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അവസാനം പൊണ്ണത്തടി വന്ന് അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് നടക്കേണ്ട സാഹചര്യം വരുമ്പോഴായിരിക്കും തിരിച്ചറിയുക ഇതിന് കാരണമായിട്ട് ഒരു എമോഷണൽ ഈറ്റിംഗ് ആണ് എന്നുള്ളത്. ഈ എമോഷണൽ ഈറ്റിങ്ങിലൊരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ തല നിറച്ചും ഒരുപാട് വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കഴിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയില്ല എന്നുള്ളതാണ്. ഇത് ഒരു നെഗറ്റീവ് എമോഷൻസ് മാത്രമല്ല കേട്ടോ, ചിലപ്പം ചില പോസിറ്റീവ് എമോഷൻ വരുമ്പോൾ നമ്മൾ ധാരാളം കഴിച്ചു പോകാറുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് സെലിബ്രേഷൻസിൻ്റെ റിവാർഡായിട്ട് നമ്മൾ പലപ്പോഴും ഭക്ഷണത്തെ സമീപിക്കാറുണ്ടെങ്കിൽ അതൊരുപാട് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നമ്മളുണ്ടാക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. വളരെ ഹറിയായിട്ട് ഭയങ്കര ധൃതിയിൽ തിന്നുക, ഇതൊക്കെ എമോഷണൽ ഈറ്റിങ്ങിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. ഇത് എമോഷണൽ ഈറ്റിംഗ് ആണെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ആരോഗ്യത്തിന് ഹാനികരമായി മറ്റു മറ്റൊരു ഈറ്റിംഗ് ഉണ്ട്, അത് ബിഞ്ച് ഈറ്റിംഗ് ആണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളാണ് ബിഞ്ച് ഈറ്റിങ്ങിൽ കാണിക്കുന്നത്. നമ്മൾ വയറങ്ങോട്ട് നിറഞ്ഞാലും, നമ്മൾ ഭക്ഷണം അങ്ങോട്ട് കഴിച്ചൊക്കെ വന്നു കഴിഞ്ഞാലും പിന്നെയും നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പലപ്പോഴും നമ്മുടെ യാത്രകളിലും മറ്റുമൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എവേർട്ടായിട്ട് നമ്മൾ ഭക്ഷണത്തെയാണ് കാണുന്നെങ്കിൽ ചിലപ്പം അതൊരു ബിഞ്ച് ഈറ്റിംഗ് ഡിസോർഡർ ആയിരിക്കും. ഈ ബിഞ്ച് ഈറ്റിങ്ങിലൊരു പ്രശ്നം എന്താണെന്നറിയോ? ഭക്ഷണം ഇങ്ങനെ വാരി വലിച്ച് തിന്നും, തിന്നു കഴിഞ്ഞാൽ ഒരു കുറ്റബോധമൊക്കെ തോന്നും, അയ്യോ ഭയങ്കരമായി പോയല്ലോ എന്നൊക്കെ. ബിഞ്ച് ഈറ്റിങ്ങിലും ഭക്ഷണം അങ്ങോട്ട് എനിക്കിത്ര മതി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഫുൾ സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് സാധ്യമാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിശക്ക വിശക്കാത്ത സമയത്തൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് ഉത്കണ്ഠുള്ള ഒരു വ്യക്തികൾ ചിലപ്പം ഈ ഉത്കണ്ഠയ്ക്ക് ഉള്ള ഒരു പരിഹാരമായിട്ട് അവരുടെ ഈ എമോഷണൽ ഈറ്റിങ്ങിനെ മാറ്റുന്നുണ്ടോ എന്നെങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. ഇത്തരം ഘട്ടത്തിൽ എന്ത് ഒരു ക്രേവിങ് ഉണ്ടാവും, ഒരു ആസക്തി, എനിക്ക് ഭക്ഷണം കിട്ടണം കിട്ടണം എന്നുള്ളൊരു ആസക്തി ഉണ്ടാവും. തൻ്റെ ഈ ഉത്കണ്ഠയാണ് ഈ ആസക്തിയിലേക്ക് പ്രേരിപ്പിക്കുന്നത്. തിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പൂർണ്ണമായും മൈൻഡ്ലെസ് ആയിരിക്കും. നമ്മൾ ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് മൈൻഡ്ഫുള്ളായിട്ടാണ്, പകരം മൈൻഡ്ലെസ് ആയിട്ട് ഒരു ശ്രദ്ധയുണ്ടാവില്ല. എത്ര എനിക്കിപ്പോൾ ആവശ്യമുണ്ടോ, എനിക്ക് ഇത് കഴിച്ചാൽ എന്താ കോൺസിക്വൻസ് ഉണ്ടാകാൻ പോകുന്നത് ഒന്നും ചിന്തിക്കാതെ അങ്ങോട്ട് വാരി വലിച്ച് തിന്നുന്ന സാഹചര്യം ഉണ്ടാവുക. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിനെക്കുറിച്ചൊരു കുറ്റബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. എനിക്ക് ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചിട്ട് പോയി കേട്ടോ, അപ്പുറത്തൊരു മനുഷ്യനുണ്ടാവും ദേഷ്യം പിടിക്കാൻ, അയാൾ അങ്ങോട്ട് കിട്ടിയില്ല ദേഷ്യം പിടിക്കാൻ. ദേഷ്യം പിടിച്ചു കഴിഞ്ഞാലും തനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാൽ വരുന്നതെന്നുള്ളത് അങ്ങ് മറന്നിട്ട് പിന്നെ പോയി വാരി വലിച്ചങ്ങോട്ട് തിന്നുക. ഇതും ഒരു തരം എമോഷണൽ ഈറ്റിംഗ് ആണ്. ദേഷ്യം കാരണം ഉണ്ടാകുന്ന എമോഷണൽ ഈറ്റിംഗ്. വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് മൂകനായിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അവർക്കുണ്ടാവുന്നൊരു ഡിസ്ട്രാക്ഷനായിട്ട് അവർ സമീപിക്കുന്നതും അമിതമായിട്ട് ഭക്ഷണം കഴിക്കലായിരിക്കും. അപ്പോൾ എന്ത് തരം എമോഷണലും ഇത്തരം ഒരു റിവാർഡ് സമീപിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. നമ്മൾ നോക്ക്, നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് പിന്നിൽ ഇതുപോലുള്ള എന്തെങ്കിലും വികാരങ്ങളാണോ കാരണം എന്നുള്ളത്. അയ്യോ, ഞാൻ എന്താ ഹാപ്പിയാണ്, ഞാനിത് നേടിയെടുത്ത അവാർഡ് അവാർഡാണ്, നമുക്ക് കഴിക്കാം ഭക്ഷണം. ഹാപ്പിനെസ്സും പലപ്പോഴും നമ്മളെ ഓവർ ഈറ്റിങ്ങിലേക്ക് പ്രേരിപ്പിക്കും. ഹാപ്പിനെസ് റിലേറ്റഡ് എമോഷണൽ ഈറ്റിംഗ് ആണ്. രാവിലൊക്കെ വീട്ടിൽ നിന്ന് വാരി വലിച്ചായിരിക്കും തിന്നുന്നത്, എന്നിട്ട് സെലിബ്രേഷൻ്റെ ദിവസമാണ്, happy birthday to you, come on come on come on, വേണ്ട കലോറിയൊക്കെ ഉള്ളിലെത്തിക്ക്. ഇനി അതാ പിന്നെ കേക്ക് മുറിച്ചു, നല്ല ഹെവി കലോറി ചെന്നു. അത് കഴിഞ്ഞതാ വരാൻ പോകുന്നു നല്ല ചിക്കൻ മട്ടൺ ബിരിയാണി, ടൺ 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 ടടാ ഉള്ളിൽ കയറ്റി. ഓവർ ഈറ്റിങ് നമുക്ക് വേണ്ട കലോറിൻ്റെ പത്തിരട്ടിയൊക്കെ ആയിരിക്കും പിന്നെ അവിടെ എത്തിച്ചെല്ലുന്നത്. ആവശ്യ പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾ അമിതമായി ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പറഞ്ഞല്ലോ, ബിഞ്ച് ഈറ്റിംഗ് പറഞ്ഞു, എമോഷണൽ ഈറ്റിംഗ് പറഞ്ഞു. ഇനി നിങ്ങൾ ഇനി അങ്ങോട്ടൊരു ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ ഷെഡ്യൂൾ ഉണ്ടാക്കി വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു പാർട്ടിക്കൊക്കെ പോകാനുണ്ടെങ്കിൽ ആ പോകുന്നതിന് മുമ്പുള്ള ഭക്ഷണത്തിൽ ചില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുത്തിയിട്ടാണ് നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് തിന്നുന്ന പോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ ഭക്ഷണം ഓവറായിട്ട് കഴിക്കാൻ പ്രേരണമാവും പ്രേരണയാവുന്ന ട്രിഗർ എന്താണ് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. എന്താണ് ട്രിഗർ? നിങ്ങൾക്ക് ദുഃഖം വരുമ്പോഴാണോ, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണോ, നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോഴാണോ, നിങ്ങൾക്ക് ഉത്കണ്ഠ വരുമ്പോഴാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഭക്ഷണത്തിലുള്ള കൊതി മൂത്തി മൂത്ത് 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 ഈ ബിഞ്ച് ഈറ്റിങ്ങിലാണോ ട്രിഗർ വരുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് നിങ്ങൾ തിരിച്ചറിയുന്നത് നിങ്ങൾക്കൊരു ക്രേവിങ് അല്ലെങ്കിൽ ഒരു ആസക്തി ഉണ്ടാവുകയാണ്, ഒരു അർജൻസി ഉണ്ടാവുകയാണ്. എനിക്കിപ്പം ഭക്ഷണം കിട്ടണം എന്നുള്ളൊരു അർജൻസി ഉണ്ടാക്കുകയാണ്. ചിലപ്പം നമ്മൾ ഭക്ഷ വിശക്കുന്നൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പം ചില സാഹചര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴൊക്കെ അവിടുന്ന് ഒരു ഭക്ഷണത്തിൻ്റെ സ്മെല്ലടിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോഴേക്ക് തന്നെ നമുക്ക് തിന്നാനുള്ള ഒരു ആസക്തി വരും. ഈ ക്രേവിങ് അല്ലെങ്കിൽ ഈ അർജൻസി നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ സൈക്കിൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത്. അതൊരു എമോഷണൽ ആയിട്ടുള്ളൊരു കമ്പണൻ്റാണ്. ഈ എമോഷണൽ കമ്പണൻറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ഈ ഭക്ഷണം കഴിക്കൽ മാത്രമാണോ ഇതിനു വേണ്ടിയുള്ള ഒരു സൊല്യൂഷൻ? മറ്റ് സൊല്യൂഷൻസും അവിടെ ഉണ്ട്. അതിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു സൈക്കിൾ അടുത്തതുണ്ടാവുന്നത് നമ്മൾക്ക് നമ്മൾ റിവാർഡായിട്ടൊരു ഭക്ഷണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചറിയാം. പിന്നീട് നമുക്ക് ഉണ്ടാവാൻ പോകുന്നത് ക്യുൽറ്റിയാണ്, അതിനെക്കുറിച്ചുള്ളൊരു കുറ്റബോധമാണ്. ഇതിലൊക്കെ ഉണ്ടാവും, ഞാൻ ഭക്ഷണം ഓവറായി കഴിച്ചു പോയല്ലോ, എന്നിലേക്ക് ഇത്രമാത്രം കലോറി എത്തിയല്ലോ, ഇനി എനിക്ക് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നത്, എനിക്ക് ഹൃദയാഘാതം വരാൻ സാധ്യതയുണ്ടല്ലോ, എനിക്ക് സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ടല്ലോ, എൻ്റെ ആയുസ് കുറയാൻ സാധ്യതയുണ്ടല്ലോ എന്നൊക്കെയുള്ള കുറ്റബോധങ്ങൾ വരും എന്നുള്ളതാണ് ഈ സൈക്കിളിൽ അവസാനം സംഭവിക്കുക. അപ്പം അതും ഈ കുറ്റബോധം ഉണ്ടാകുന്നൊരവസ്ഥയും നമ്മൾ തിരിച്ചറിയാം, ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നത് എന്നുള്ളത് തിരിച്ച് ആദ്യം തന്നെ തിരിച്ചറിഞ്ഞതിനനുസരിച്ച് ഒരു വ്യക്തമായിട്ട് പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതുപോലുള്ള ഈ എമോഷണൽ ഈറ്റിങ്ങിൻ്റെയും ബിഞ്ച് ഈറ്റിങ്ങിൻ്റെയും സൈക്കിളിൽ പെടാതെ നമുക്ക് മൈൻഡ്ഫുള്ളായിട്ട് ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് എത്രയാണോ ആവശ്യം അത്രമാത്രം കഴിക്കുന്ന രീതിയിലേക്ക് നമുക്ക് പരിവർത്തനം ചെയ്തെടുക്കാൻ പറ്റും. ഈ ഓരോ ഘട്ടത്തിലും നമുക്ക് വേണ്ടത് ഒരു സെൽഫ് അവെയർനെസ് ആണ്. നമുക്ക് ഇന്ന ഇത്ര ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയണം നമ്മുടെ ശരീരത്തിലേക്ക് ഇത്ര ചെല്ലുന്നുണ്ട്, ഇതെനിക്ക് ആവശ്യമുള്ളതാണോ, എന്നിട്ട് നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. മൈൻഡ്ലെസ് ആയിട്ട് കഴിക്കുന്നതിന് പകരം മൈൻഡ്ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമുള്ളത് പതിയെ പതിയെ ചവച്ചരച്ചുകൊണ്ട് രുചിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് കഴിക്കുക എന്നുള്ളത് നമ്മളടുത്ത് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടൊരു ജേണൽ ഉണ്ടാക്കി വെക്കാം. ഇന്നിപ്പോൾ എത്ര ഭക്ഷണം, നിങ്ങൾ രാവിലെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോധം വേണം, ഉച്ചക്കിന്ന് ചിലപ്പോൾ എനിക്ക് ഇത്ര ഭക്ഷണം കഴിക്കാനുണ്ടാവും, വൈകുന്നേരം എത്ര കഴിക്കാനുണ്ടാവും. എന്നിട്ട് ഒരു ബോധത്തോടെ നമ്മൾ കഴിക്കുമ്പം നമുക്ക് ഓരോ നേരത്തെയും ഭക്ഷണം ആവശ്യത്തിന് കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എമോഷണൽ പാറ്റേൺ നിങ്ങൾ തിരിച്ചറിയണം. എന്നിട്ട് ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നമ്മളെ ഓവറായിട്ട് ഭക്ഷണം കഴിക്കാൻ കാരണമായ കാര കാര്യങ്ങൾക്ക് ഒരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ അവിടെയുണ്ട്. ആ സൊല്യൂഷനിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം. അതിനുള്ള ഒരു ഉത്തരമായിട്ട് ഭക്ഷണത്തെ കാണാതെ മറ്റെന്തെങ്കിലും ഒരു സൊല്യൂഷൻ അതിന് ഉത്തരമായിട്ട് നിങ്ങൾ കണ്ടെത്താൻ പറ്റണം. ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ ഭക്ഷണത്തോടുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ നിങ്ങൾ പറഞ്ഞു തരുന്നതാണ്. Okay, be healthy, bye.